ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ഇന്ദ്രനോട് പറയാണ്, നീ നിന്റെ അമ്മയെ പേടിച്ച് ഒളിച്ചും പാത്തും ജീവിക്കല്ലേ വേണ്ടത്. നീ നിന്റെ അമ്മക്കൊപ്പം നിന്റെ വീട്ടിൽ അവിടെ തന്നെ നീ താമസിക്കണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ്റെ ഉള്ളിൽ വലിയൊരു തീപ്പൊരി തന്നെ വീണിരിക്കുന്നു. താൻ ഒരിക്കലും തൻ്റെ മകളെ വിടില്ല എന്നുള്ള തീരുമാനമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഒളിച്ചും പാത്തും സുശീലയെ എത്ര കാലം നീ കണ്ണു വെട്ടിച്ച് നടക്കും? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നീ നിന്റെ അമ്മക്കൊപ്പം തന്നെ താമസിക്കണമെന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ഇന്ദ്രൻ എന്ത് മറുപടിയാണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ഒന്ന് ഭയച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതേസമയം അനുപമ പറയണേ, അനു, നിന്റെ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ? എൻ്റെ അമ്മയോട് എതിർത്ത് നിൽക്കുക എന്ന് പറയുന്നത് നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞതാവില്ല എൻ്റെ അമ്മ നിന്നോട് കാണിക്കുക. നിന്നോട് വേറെ തരത്തിൽ, എന്നോട് വേറെ തരത്തിൽ. ഇതിനിടയ്ക്ക് അമ്മയെ ദ്രോഹിക്കുന്നുണ്ടെന്ന് വരുത്തി തീർക്കാനും എൻ്റെ അമ്മ നോക്കും. അങ്ങനെ പല കുത്തിത്തിരിപ്പുകൾ നടത്തിയാണ് എൻ്റെയും നിൻ്റെയും ജീവിതം ഇന്നിപ്പോൾ വഴിയാധാരമായത്. ഞാൻ എൻ്റെ അമ്മ പറയുന്ന വാക്കുകൾ കേട്ട് നിന്നെ പെരുവഴിയിലോട്ട് വിടേണ്ട അവസ്ഥ വരെ എത്തിയതെന്ന് പറയട്ടോ. അപ്പോൾ അനുപമ പറയണേ, ഇന്ദ്രേട്ട, അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട്. അച്ഛൻ പറയുമ്പോഴാണ് എനിക്ക് അക്കാര്യത്തെക്കുറിച്ച് എനിക്കും തോന്നുന്നത്. ഇന്ദ്രേട്ടൻ എന്നെ കൂടെ കൂട്ടാനും എന്നെ ഒപ്പം താമസിപ്പിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എത്ര നാൾ ഫ്ലാറ്റിലൊക്കെ ഒളിച്ചിരിക്കാൻ കഴിയും? നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആ സമയം എവിടെയെങ്കിലും വെച്ച് യാദൃശികം എന്നൊരു കാര്യമുണ്ടല്ലോ. അങ്ങനെ അപ്രതീക്ഷിതമായോ എങ്ങനെയൊക്കെയോ ആയോ അമ്മ എന്നെയും നിങ്ങളെയും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മ വീണ്ടും വഴക്കുണ്ടാക്കില്ലേ? അതല്ലെങ്കിൽ കടയിലോട്ട് പോകുമ്പോൾ വീണ്ടും വഴക്ക് കൂടില്ലേ? അപ്പോൾ അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട്. നിങ്ങളുടെ അമ്മയെ കണ്ണു വെട്ടിച്ച് ജീവിക്കുക എന്നത് ശാശ്വതമായൊരു ജീവിതമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ അമ്മ എന്നെയും നിങ്ങളെയും കണ്ടെത്തും. അതോടുകൂടി നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ നിങ്ങൾക്ക് എതിർക്കാനും കഴിയില്ല. പിന്നീട് വീണ്ടും നിങ്ങൾ എന്നെ വിട്ടുപോകും. അപ്പോൾ അച്ഛൻ പറയുന്നതും ശരിയാണ്. ഞാനും എൻ്റെ മോനും ഈ രണ്ട് ദിവസത്തെ ജീവിതം അത് സന്തോഷിച്ചു, അത്ര മതി. ഇനി എന്തായാലും നമുക്ക് പിരിയാം. നമുക്ക് കോടതി വിധി പ്രകാരം തന്നെ പിരിയാം. ഇന്ദ്രേട്ടൻ എന്തായാലും ഇന്ദ്രേട്ടനെ അമ്മയെ എതിർക്കാൻ അറിയില്ല, കഴിയില്ല എന്ന് എനിക്കറിയാമെന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രനാണെങ്കിലും അനുപമയെ ഇങ്ങനെ നോക്കണേ. അപ്പോൾ അനുപമയാണെങ്കിലോ ഇതൊക്കെ ഉള്ള് എടുക്കാനാണ് ഇത് പറയുന്നത്. തൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ അനുപമ ഇങ്ങനെ ഇന്ദ്രൻ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് പറയുന്നത് ഞാനും ഒരു അമ്മയാണ്, ഞാനും ഒരു മകനെയാണ് വളർത്തുന്നത്. നാളെ ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളുടെ അമ്മ എന്തായാലും ആവില്ല. പക്ഷേ ഒരു മകനോട് ഒരു അമ്മയെ എതിർക്കണമെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പക്ഷേ അത് അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് ഞാനത് പറയേണ്ടി വരുന്നത്. അതെൻ്റെ നിസ്സഹായാവസ്ഥയാണ്. അത് പറയുമ്പോൾ എന്നെ എനിക്ക് എന്നോട് തന്നെ കുറ്റബോധം ഒരു പുച്ഛമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ദൈവത്തിനറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന്. കാരണം ഞാൻ എങ്ങനെ എത്ര സ്നേഹിച്ചാലും നിങ്ങളുടെ അമ്മയ്ക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
അവിടെ ഞാൻ അറിയാത്ത പല പ്രശ്നങ്ങളും ഇനിയും ഇന്ദ്രേട്ടൻ്റെ അമ്മ എന്നിലൂടെ ഉണ്ടാക്കും. അതല്ലെങ്കിൽ എന്നെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ദ്രേട്ടൻ ഈ പറയുന്ന അമ്മക്കൊപ്പേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇന്ദ്രൻ ഉടൻ തന്നെ മാഷിൻ്റെ അടുത്തോട്ട് നീങ്ങ വന്നാനു എന്ന് പറഞ്ഞിട്ട് മാഷിൻ്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ഇന്ദ്രത? ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് എതിർക്കാനോ വേറെന്തെങ്കിലും അഭിപ്രായം പറയാനോ ആണെങ്കിൽ വേണ്ട. ഞാൻ പറഞ്ഞതിനെ രണ്ട് വാക്കിൽ മറുപടി പറഞ്ഞാൽ മതി. ഒന്നെങ്കിൽ എസ്, അല്ലെങ്കിൽ നോ, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാൻ കേട്ടോ. ആ സമയം ഇന്ദ്രൻ പറയണം, അച്ഛൻ പറഞ്ഞത് തന്നെയാണ് ശരി. എപ്പോഴും ഏത് കാലത്തും അമ്മയെ ഒളിച്ചും പാത്തും അമ്മയുടെ കണ്ണ് വെട്ടിച്ചും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അത് കേൾക്കുന്ന മാഷ് പറയണേ, ഇന്ദ്ര, നീയും അനുപമയും കൂടി ഈ വീട് വിട്ടിറങ്ങിയപ്പോൾ നിന്റെ അമ്മ എന്നോട് പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അവർ ഒരിക്കലും ഒരു കമ്പ് മുറിച്ച് കിട്ടാൽ ആ കമ്പ് കൂടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മകനും എൻ്റെ മകനും നിങ്ങളുടെ മകളുമായി കൂടിച്ചേരാൻ അനുവദിക്കില്ല എന്നാണ് സുശീല എന്നോട് പറഞ്ഞത്. അപ്പോൾ മകനെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ സുശീല അതിനെ അനുവദിക്കില്ല. അങ്ങനെ എൻ്റെ മകളെ ഇനിയും പൊട്ടിയാക്കി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണേട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാണ്, അച്ഛൻ പറഞ്ഞ ആ തീരുമാനം തന്നെയാണ് ഇനി എൻ്റെ തീരുമാനം. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ അമ്മയെ എതിർത്ത് എൻ്റെ വീട്ടിൽ ഞാൻ അനുപമയെ കൊണ്ട് ജീവിക്കാം. പക്ഷേ എൻ്റെ അമ്മയെ എതിർക്കാനുള്ള ആ ചങ്കൂറ്റം അനുവിനും കൂടി ഉണ്ടോ എന്നുള്ളത് അച്ഛൻ്റെ മുന്നിൽ എനിക്കറിയേണ്ടിയിരിക്കുന്നു. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ അനുപമ പറയാണ്, തീർച്ചയായും അച്ഛാ, ഞാൻ അവിടെ ജീവിക്കുമെന്ന് പറയണേട്ടോ. ഇതേ സമയം ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ മാഷിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ എന്താ മക്കളുടെ നിങ്ങളുടെ തീരുമാനം? എന്തായാലും ഇന്ന് നിങ്ങളിവിടെ നിന്നോ, പഞ്ചരത്നത്തിലോട്ട് ഇന്ന് നിങ്ങൾ വന്നല്ലേ, ഇന്ന് സുശീല എന്തായാലും നിങ്ങൾ വന്നതറിയണ്ട. സുശീല എന്തായാലും നിങ്ങളെ തേടി നടക്കുന്നുണ്ട് എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായി. ഇനി ഇന്ദ്ര, നിന്നോട് അടുത്തൊരു കാര്യം ആവശ്യപ്പെടുന്നത്, നീയും അനുപമയെ ഇപ്പോൾ ഒരുപാട് അകന്നുപോയി. അതുകൊണ്ട് തന്നെ സുശീലയെ ഒന്ന് ബോധിപ്പിക്കാനും സുശീലയുടെ കണ്ണിൽ, അതായത് നിൻ്റെ അമ്മയെ എതിർക്കാൻ ഞാൻ പറയുന്നത് നിൻ്റെ അമ്മയുടെ സ്വഭാവത്തിലാണ് പ്രശ്നം. പെറ്റമ്മ പെറ്റമ്മ തന്നെയാണ്, ഒരിക്കലും അവരെ തള്ളിപ്പറയണമെന്നോ അവരെ നോക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നിൻ്റെ അമ്മക്ക് ചെറിയൊരു തിരിച്ചടി കൊടുക്കണം. അതായത് സ്വന്തം മകൻ എതിർത്തും ഭാര്യയെ കൈവിടില്ല എന്നുള്ള ആ സത്യം നിൻ്റെ അമ്മ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, അത് ഇന്ദ്രൻ ചെയ്യാൻ തയ്യാറാണോ? നാളേക്ക് നാളെ അത് ചെയ്യണം. എന്താച്ചാ ഇനി വേണ്ടത് എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, നീ എൻ്റെ മകളുടെ കഴുത്തിൽ വീണ്ടും ഒരു താലി കെട്ടണം, അത് അത്യാവശ്യമാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് അകന്ന് ജീവിച്ചവരും പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനും പല പ്രശ്നങ്ങളും ആ വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ അമ്പലത്തിലും മറ്റുള്ളവർക്കും എല്ലാം അറിയാനും നിങ്ങൾക്കൊരു താലി കെട്ടി അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അത് വേണം അച്ഛാ, ഞാൻ പല ടെൻഷനോടും കൂടി ആണ് അന്ന് അനുപമയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ എനിക്ക് അന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് മനസ്സറിഞ്ഞ് മന എനിക്കെൻ്റെ അച്ഛ അനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടണം, അതെൻ്റെ ആഗ്രഹമാണ്. ഇപ്പോൾ അവളെ ആത്മാർത്ഥമായി ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പ്രാണനേക്കാൾ കൂടുതൽ അവളെയും കുഞ്ഞിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഇവരില്ലാത്ത ലോകം ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഞാൻ സംരക്ഷിച്ചിരിക്കും. അപ്പം നാടും നാട്ടുകാരും അറിയട്ടെ എൻ്റെയും അനുവിൻ്റെയും താലികെട്ട്. അതുകൊണ്ട് ഒരു കോടതിയിൽ ഡിവേഴ്സ് വരെ എത്തിയതല്ലേ. അപ്പോൾ ഈ പറയുന്നത് അച്ഛൻ്റെ നല്ല തീരുമാനം തന്നെ, അത് അത്യാവശ്യമാണെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ മാഷ് ശരി ഇന്ദ്ര, എന്നാൽ നാളെ നമുക്ക് നിൻ്റെ നാട്ടിൽ വെച്ച് തന്നെ അവിടുത്തെ മഹാദേവി ക്ഷേത്രത്തിൽ വെച്ച് നിൻ്റെയും അനുവിൻ്റെയും താലികെട്ട് ഞാൻ നടത്തിയിരിക്കും. എന്തായാലും അവിടെ സുശീല എത്താതിരിക്കില്ല, സുശീല എത്തും. അപ്പോൾ സുശീലയെ പൊരുതി ജീവിക്കാനുള്ള ആ ഒരു കഴിവ് നിന്നിലുണ്ടാവണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അച്ഛാ ഞാനത് ചെയ്തിരിക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ്റെയും അനുപമയുടെയും താലികെട്ടാണ് നാളെ. പക്ഷേ ഇത് കാണുമ്പോൾ സുശീല ഇനി ഭ്രാന്താശുപത്രിയിൽ മിക്കവാറും ആവുന്ന ആ ഒരു അവസ്ഥയായിരിക്കും നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അപ്പോൾ പണ്ട് ഇന്ദ്രൻ സുശീലയുടെ വാക്ക് കേട്ട് നടന്നതുപോലെ ഇനി മാഷിൻ്റെ വാക്കുകൾ കേട്ടാണ് ആകെ അടിമുടി മാറിയിരിക്കുകയാണ് മാഷ്. മൊത്തത്തിൽ മാറിയത് കൊണ്ട് തന്നെ മക്കളെയൊക്കെ ഇനി ഒരു അച്ചടക്കം പഠിപ്പിക്കാൻ തന്നെ പഴയ തൻ്റെ അഞ്ച് പെമ്മക്കളെയും അച്ചടക്കത്തോടു കൂടി വളർത്തിയ ആ പെമ്മക്കളാക്കാൻ തന്നെയാണ് മാഷിൻ്റെ തീരുമാനം. സ്വന്തം അഭിപ്രായത്തിൽ ഇനി മരുമക്കൾക്കും മക്കൾക്കും ജീവിക്കാൻ പറ്റില്ല. അത് നല്ല ലെവലിലാണെങ്കിൽ ഓക്കെ, ചീത്ത കൂട്ടുകെട്ടിൽ ഒരിക്കലും താൻ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇന്ദ്രൻ അനുപമയെ താലി കെട്ടി സുശീലയുടെ മുന്നിലോട്ട് കൊണ്ടുപോയാൽ കാണാവുന്ന എപ്പിസോഡ് അത് പറയാനില്ല. അപ്പോൾ ഇതുവരെ മോശമായതിന് കിടുക്കൻ കിടുക്കൻ സീനുകളാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.